ആ രാത്രിയിലൊരു ആറര മണിക്ക് തുടങ്ങിയ പേമാരിയാണ് എട്ടര മണി വരെ രണ്ട് മണിക്കൂർ ഭംഗിയായി പെയ്ത്. ഇവിടെ പച്ചയെന്ന് പറയുന്ന ആ പിനാക്കിളിൻ്റെ താഴ്വശത്തുള്ള മല റബ്ബർ വലിയ വെട്ടിക്കൊണ്ടിരുന്ന റബ്ബറും വാഴയും സഹിതം മൊത്തം ഉരുൾ പൊട്ടി താഴെ വന്ന് വയലിൽ നമ്മ ഇരുന്ന വയലും നികന്ന് തോടുമെല്ലാം നികന്ന് ഭയങ്കര ചെളിയും കുണ്ടുമായിട്ട് കിടക്കുക.
ശബ്ദമായിരുന്നു എങ്ങനെ?
ആ ഭയങ്കര സൗണ്ട്, ഒരു വലിയ വലിയ ബോംബ് പൊട്ടുന്ന പോലെ ഭയങ്കര സൗണ്ടോട് കൂടിയായി ഇത് പൊട്ടിയത്.
നിങ്ങൾ പേടിക്കുവാ?
ആ പേടിച്ച സൗണ്ടില്ല. അന്ന് ഇടിയും മഴയും ആയതുകൊണ്ട് ഈ എന്താ സൗണ്ടെന്നുള്ളത് അറിയാൻ വയ്യാതായിപ്പോയി. രാവിലെ അറിയുന്നത് ഇതെല്ലാം ഇങ്ങനെ ഇടിഞ്ഞ് വരുന്നത്.
ബാക്കി അപകട
ആ ബാക്കിയെല്ലാം അപകടനിലയിൽ പൊട്ടി പൊളന്നിരിക്കുകയാണ്.
ബാക്കി
ആ അവിടെ താഴെ ഷെഡിലൊരു മൂന്ന് നാല് ബംഗാളികൾ താമസം ഉണ്ടായിരുന്നു. അവരൊരാഴ്ചയ്ക്ക് മുമ്പ് ദീപാവലിക്ക് നാട്ടിൽ പോയതുകൊണ്ട് ജീവഹാനി ഉണ്ടായില്ല, അവർ രക്ഷപ്പെട്ടു.
അല്ലെങ്കിൽ ആ
ആ താമസിച്ചുകൊണ്ടിരുന്ന കെട്ടിടമെല്ലാം മണ്ണ് വന്നിടിച്ച് കയറി കിടക്കുക. ആ അവിടെ തോട്ടത്തിലെ ജോ ജോലിക്കാരുടെ ജോലിക്കാരായിരുന്ന തോട്ടത്തിൽ അവർ ദീപാവലിയായിട്ട് നാട്ടിൽ പോയതുകൊണ്ട് അവർ ഒക്കെ ജീവഹാനി സംഭവിച്ചില്ല.
പ്രീതിയോട് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഒമ്പതര മണിക്ക് മഴ തോന്നുന്നു. ആറ് മണിക്ക് തുടങ്ങിയ മഴ ഒമ്പതര ആകുമ്പം തീർന്നു. ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ ഞങ്ങൾ അതേപോലെ സിറ്റൗട്ടിൽ കുത്തിയിരുന്ന സമയത്താണ് ആദ്യം ഒരു മൂളക്കം കേൾക്കുന്നത്. ആ മൂളക്കം കേട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം വലിയൊരു അമട്ട് ഉടനെ പുട്ടക്കം പൊട്ടി. അത് കഴിഞ്ഞ് ഞങ്ങൾ നോക്കുമ്പം ഇവിടുന്ന് വരുന്നെന്ന് പറഞ്ഞാൽ ഒന്ന് കാറ്റുമില്ല വെയിലും ഇല്ലാത്തൊരു രംഗം പോലെ ഇറങ്ങി താപ്പോട്ടിറങ്ങി വരുന്നത്. പിന്നെ ഞങ്ങൾ എന്താ ചെയ്താൽ കൊച്ചുങ്ങളെയും പിള്ളേരെ എല്ലാം വിളിച്ച് കേൾത്തി ഞങ്ങൾ ആ മലയ്ക്ക് മേലോട്ട് മാറി, തെന്നൂർ സൈഡിലോട്ട് മാറി. പിന്നെ നേരം വെളുക്കുന്നതിന് വരെ ഉറങ്ങിയിട്ടില്ല. അതേ പ്രകൃതി കേട്ട് ഇപ്പോഴും ഒലിച്ചുകൊണ്ടിരിക്കുകയാണ് മല.
എന്തൊക്കെയാ മരങ്ങളും എല്ലാം കൂടെ എങ്ങനെ?
റബ്ബറും അവിടെ നിന്ന പാഴ ആഞ്ഞലികളും റബ്ബറും സർവ്വ സാധനങ്ങളും വെട്ടി ഒലിച്ചുകൊണ്ടാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഈ കുഴിയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഇതുവരെയും വെള്ളത്തിന് ഇച്ചിരി അയവ് വന്നിട്ടില്ല. അതേപോലെ വെള്ളം ഒലിച്ചുകൊണ്ടിരിക്കുക. അതിപ്പോൾ ആ മൂളക്കം അതേ രീതിയിലുള്ള മൂളക്കമാണ്.
ഇപ്പോഴും എങ്ങനെയാ?
ഇപ്പോഴ് ഒരു ഇച്ചിരി വെള്ളത്തിന് ഭേദമുണ്ട്. രാവിലെ തന്നെ ഇച്ചിരി വ്യത്യാസം മാറേണ്ടതുണ്ട്. അത് മേളിൽ നിന്ന് വെള്ളം ഇങ്ങനെ പോയി നീ നീങ്ങി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന് എല്ലാം നമ്മളെ ഉത്തരവിട്ടാരെല്ലാവരും കൂടെ കണ്ടിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുക.
ഈ പ്രദേശം എന്ന് പറയുമ്പോൾ പച്ചയിൽ മലയിൽ നിന്നാണ് ഈ പ്രദേശത്തെ അറിയപ്പെടുന്നത്. നമ്മുടെ കരവാളൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും അഞ്ചൽ പഞ്ചായത്തിനെയും വേർതിരിക്കുന്ന ഒരു വലിയ മലയാണ് ഈ മല. ഏതാണ്ട് മണ്ണാഞ്ചാല്, പച്ചയിൽ ഭാഗം, ഒഴുക്കമ്പാറ, പിനാക്കിൾ വ്യൂ പോയിന്റ് ഈ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന ഒരു വലിയ മലനിരയാണ് ഇവിടുള്ളത്. ഇത് ഉരുൾപൊട്ടൽ സാധ്യത വളരെ പിന്നെ സാധ്യതയുള്ളൊരു പ്രദേശമാണ്. എന്നാൽ ഇത് ഇത്രയും നാളെല്ലാം പിടിച്ചു നിന്നത് ഈ പ്രദേശങ്ങളിൽ ഒരു മൂന്ന് നാല് ചാലുകൾ, ഇപ്പം മണ്ണാഞ്ചാല്, അതുപോലെ തന്നെ ഈ ചെറിയ ചാല്, പച്ചയിൽ ചാല്, അതുപോലെ തന്നെ അപ്പുറത്ത് ഒഴുക്കമ്പാറ ചാല്, അങ്ങനെ ഒരു മൂന്ന് നാല് ചാലുകൾ ചെറിയ അരുവികളായിട്ട് ഒഴുകു ഒഴുകുന്നതുകൊണ്ട് ഈ മലയിലെ ഊറ്റെല്ലാം ആ നിലയിൽ ഒഴുകിപ്പോകുന്നതുകൊണ്ടാണ് വലിയ ഒരു ഭൂകമ്പം ഈ പ്രദേശത്ത് ഉണ്ടാവാതെ ഇത്രയും നാൾ രക്ഷപ്പെട്ടു നിന്നത്. എന്നാൽ ഇന്നലെ ഒരു ആറു മണിയോടുകൂടി, ഇന്നലെ ഉച്ചയ്ക്ക് തന്നെ മഴ ആരംഭിച്ച് ഏതാണ്ട് ആറ് മണിയോടുകൂടി അത് കടുക്കുകയുണ്ടായി. ഏതാണ്ട് ആ മഴ തോന്നുന്നതിന് ശേഷം ഒരു ഒമ്പത് ഒമ്പതര മണി സമയത്താണ് ഇങ്ങനെ ഒരു വലിയ ശബ്ദത്തോടു കൂടി ഇങ്ങനെ ഏതാണ്ട് ഒരു വലിയ ദൈർഘ്യമുള്ള ഈ മല ഒഴുകി വരുന്നത്. ഇത് തുടക്കത്തിൽ ഈ റബ്ബർ മരങ്ങളാണ് ഏറ്റവും മുകളിലായി നിൽക്കുന്നത്. നമ്മുടെ പിന്നെ റിട്ടയർഡ് ജഡ്ജിയായിട്ടുള്ള രാജേന്ദ്ര സാറിൻ്റെ കുടുംബ വക പുരയിടമാണ് ആ റബ്ബർ ഭാഗങ്ങളിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ അളിയൻ ഗോപി സാറിൻ്റെ മകളുടെ പുരയിടമാണ് ഈ താഴെ പ്രദേശം വരുന്ന ഈ റബ്ബർ തൈയും ഈ വാഴയൊക്കെ നിൽക്കുന്നത്. ഏതാണ്ട് ആ മേളത്തെ രാജേന്ദ്ര റിട്ടയർഡ് ജഡ്ജി രാജേന്ദ്ര സാറിൻ്റെ ഏതാണ്ട് ആറ് വരിയോളം റബ്ബർ മരങ്ങൾ, ഏതാണ്ട് പത്ത് മുപ്പത് മരത്തിനടുത്ത് വലിയ മരങ്ങൾ വലിയ മരങ്ങൾ കടപുഴകി കിലോ ഒരു കിലോ ഒരു കിലോമീറ്ററിലധികം ദൈർഘ്യമുള്ളെങ്കിൽ താഴെ ആ പിന്നെ പുളിമൂട്ട് ഭാഗത്തേക്കാണ് ആ റബ്ബർ മരങ്ങൾ പതിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഗോപി സാറിൻ്റെ കുടുംബ വസ്തുവിൽ നിൽക്കുന്ന വാഴ, അത് റബ്ബർ തൈ, അങ്ങനെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഇത് ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ കുരുവിക്കോണം മുതൽ ഇങ്ങ് ചേറ്റുകുഴി വരെ, ചേറ്റുകുഴി കഴിഞ്ഞിട്ടങ്ങ് പിന്നെ പാലമുക്ക് വരെ ഒറ്റ ഇതായിട്ട് ഈ ഒരു മലയുടെ മുകളിൽ കൂടെ ഈ റോഡ് പോകുന്നത്. ഇത് ഇത്തിക്കരയാറിനെയും കല്ലടയാറിനെയും വേർതിരിക്കുന്ന ഒരു മലയാണ്. ഈ മലയുടെ അങ്ങേ സൈഡിലോട്ട് പോകുന്ന വെള്ളം പിന്നെ ഇത്തിക്കര ആറ്റിലോട്ടും പോകും, ഇങ്ങോട്ട് വരുന്ന കല്ലട ആറ്റിലോട്ടും പോകും. അങ്ങനെ ഒരു വലിയ മലയാണ്. ഈ മലയുടെ റോഡ് മണ്ടേ കൂടെ പിന്നെ റോഡ് പോകുന്നുണ്ട്. ഇത് നേരത്തെ ഉള്ള ഒരു ചാല, ഇപ്പോൾ ഈ ഇതിൻ്റെ മുകളിൽ നിന്നാണ് പൊട്ടിയേക്കുന്നത്, അടുത്ത പുരയിടത്തിൽ നിന്നാണ് ഇത് പൊട്ടി താഴോട്ട് വന്നേക്കുന്നത്.
എന്തെങ്കിലും ഭീഷണി ഉണ്ടായോ നേരത്തെ?
നേരത്തെ അങ്ങനെ ഭീഷണി ഉള്ളതായിട്ടൊന്നും അറിയത്തില്ല, ഞങ്ങളുടെ ഓർമ്മയിലൊന്നുമില്ല. പിന്നെ ഇതൊരു ചാലായിട്ട് പണ്ട് മുതലേ ഉണ്ട്, ഒരിക്കലും പറ്റാത്ത ഒരു നീർച്ചാലുണ്ട്.
കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഗൗരവം
കണ്ടിട്ട് ഭീവോ ഭീകരമായിട്ട് തോന്നുന്നു നമുക്ക്. നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ വയ്യാത്ത രീതിയിൽ നമ്മുടെ ഒരു നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള ഉള്ളു ഉരുൾപൊട്ടി. അന്ന് ഇത് അന്നേരം നമ്മൾ പണ്ട് കണ്ടിട്ടുള്ളതിനേക്കാൾ ഒരു നിസ്സാരമായിട്ടൊന്നേ തോന്നത്തുള്ളൂ. പക്ഷേ ഇത് അങ്ങ് മേളിൽ നിന്നേ പൊട്ടിയേക്കുക.
അത് എത്രമാത്രം ചളിയുണ്ടെന്ന് കണ്ടല്ലോ.
ആ കൊണ്ട് എൻ്റെ എളിപ്പ് എളിക്കൊപ്പം ഉണ്ടായിരുന്നു, ഞാൻ അവിടെ ഇറങ്ങി അതിലേക്കൂടാ വന്നത്.
ഈ പഠനം നടത്തണം ഈ സ്ഥലത്തെ കുറിച്ച്.
ആ ഇത് പഠനം നടത്തുന്ന പ്രദേശമാണ്. ഇതിനെ ഈ മല മടക്കുകളുണ്ട്, അങ്ങ് കിഴക്ക് കൊണ്ടൊരു മടക്ക് ഇതേപോലെ വെള്ളച്ചാട്ടമുള്ള ഇവിടെ ഉണ്ട്, ഇനി പടിഞ്ഞാറുമുണ്ട്. ഈ വല മലയുടെ ഈ വെള്ളം താഴോട്ട് ഒഴുകി പോണ്ടേ, വെള്ളം മഴ പെയ്ത് വെള്ളം വീഴുന്ന വെള്ളം ഈ ചാലുകളിൽ കൂടാ പോകുന്നത്, മല മടക്കുകളൊക്കെ.
ഇത് യഥാർത്ഥത്തിൽ അതിന് പോകാനുള്ള സൗകര്യമാക്കി.
ആ ഇപ്പോൾ സൗകര്യമൊക്കെ നേരത്തെ ഇങ്ങനെ ഈ ചാഞ്ഞ് കിടക്കുക അവിടെ.
അപ്പൊ അത്രയൊന്നും അല്ലായിരുന്നു.
അല്ല, ഇപ്പം ഒരുപാടായി, വിശാലമായി.
ആ ആ
കൃഷിക്ക് നല്ല രീതിയിൽ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ റബ്ബറും വാഴയും കുറേ ഭാഗങ്ങൾ ഇടിഞ്ഞ് വീണ് അങ്ങ് താഴെ വരെ. അത് മാത്രമല്ല താഴ്വശത്ത് കുറേ മണ്ണ് പുതഞ്ഞ് കിടക്കുന്നുണ്ട്.
കൃഷിനാശത്തിനുപരി നമ്മുടെ ഒരു പിന്നെ ഈ വലിയൊരു ജില്ലയിലെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പൊട്ടലാണെന്നാണ് ഈ പറയുന്നത്.
ഹലോ, അത് നമുക്കതിൻ്റെ ആഴം പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
എന്നാലും
എന്നാലും അത്യാവശ്യം ഇത് ഉണ്ട്. എന്തായാലും ആളപായമില്ല എന്നുള്ളത് വളരെ ഒരു അനുഗ്രഹമായി. പിന്നെ കൃഷി ഓഫീസർ ഇപ്പോൾ വരും. കൃഷി ഓഫീസർ വന്നിട്ട് അതിൻ്റെ എത്രത്തോളം കൃഷിനാശം ഉണ്ടെന്നുള്ളതും കൂടെ ഐഡൻറ്റിഫൈ ചെയ്യും.
എത്രമാത്രം ഭീകരതയുണ്ട് സാറേ കണ്ടിട്ട്?
കണ്ടിട്ട് ഭീകരതയുണ്ട്. പക്ഷേ എന്നാലും ആള് എങ്ങനെ വീടുകളില്ലാതിരുന്നത് വളരെ ഒരു ഭാഗ്യമായി. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊരു വളരെ വളരെ വലിയൊരു അപകടമായി മാറിയേനെ. അപ്പം എന്തായാലും ആളപായമില്ല, അത് വളരെ ആശ്വാസം.
പണ്ട് തൊട്ടേ ഇങ്ങനെ പച്ചമല ഉരുള പൊട്ടും പൊട്ടും ഇങ്ങനെ ഒരു ഭീഷണി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ജീവിതത്തിൽ ആദ്യമായിട്ടായപ്പോൾ ഞങ്ങളുടെയൊക്കെ കൊച്ചുനാൾ മുതൽ ഇങ്ങനെ പറഞ്ഞു കള്ള കേൾവിയുള്ളൂ. ഇപ്പോൾ ഇത് സംഭവിച്ചു കഴിഞ്ഞു.
നല്ല പൊട്ട പൊട്ടിയല്ലേ?
നല്ല പൊട്ടാ പൊട്ടിയത്. ഞങ്ങളിപ്പോൾ അവിടെ ആ സ്ഥലം പോയി സന്ദർശിച്ചിട്ട് വന്നതാണ്. ആളപായമില്ലാത്തത് ദൈവഭാഗ്യം.